ഹലോ, എത്ര വലിയ മഴയാണെങ്കിലും ഞാൻ നനഞ്ഞാലും കൊട നനയരുത് എന്നുള്ളൊരു സൈക്കോ മൈൻഡുള്ള ഒരാളാണോ ഞാൻ. എന്നെ പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് കരോ. സോ ഇന്റേൺഷിപ്പ് ഡേ 3യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡേ 1 ആൻഡ് 2 നമ്മൾ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ ഓടി പോയി കണ്ടോളൂ, അക്കൗണ്ടിൽ കിടക്കുന്നുണ്ട് കേട്ടോ. സോ ഇന്ന് എന്റെ സമയം ശരിയായതുകൊണ്ടാണോ ബസ്സിന്റെ സമയം ശരിയായതുകൊണ്ടാണോ എന്നറിയില്ല, ഞാൻ സ്റ്റോപ്പിലെത്തി കറക്റ്റ് സമയത്ത് തന്നെ ബസ് കിട്ടിട്ടോ. അങ്ങനെ പ്രൈവറ്റ് ബസ്സിന്റെ വരുമാനത്തിൽ ഞാനും പങ്കുകാരിയായി. പക്ഷേ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയം വളരെ മോശമായതുകൊണ്ട് നമ്മൾ അത്യാവശ്യം ലേറ്റ് ആയിട്ടാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്തിയത് കേട്ടോ. അതുകൊണ്ട് കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ലിഫ്റ്റിന്റെ അവിടെ എത്തിയപ്പോൾ എനിക്ക് കുറച്ച് സമാധാനം കിട്ടി. കാരണം നമ്മുടെ ഇന്റേൺഷിപ്പിനുള്ള കുറച്ച് ടീംസും കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ ഗെറ്റ് ഔട്ട് അടിച്ചാലും ഒറ്റയ്ക്ക് പുറത്തേക്കുണ്ടല്ലോ, ഏത് അത് തന്നെ. പക്ഷേ വിചാരിച്ച പോലെ ഒരു ഗെറ്റ് ഔട്ട് അടിക്കലൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഒന്നും അറിയാത്ത പോലെ പ്രോഗ്രാം ഒക്കെ ചെയ്തിരുന്നു. ഈ രണ്ട് പി പി സൗണ്ട് കേൾക്കാനാണ് നേരത്തെ കാണിച്ച മുതുക്ക പ്രോഗ്രാം ചെയ്തതെന്ന് പറഞ്ഞാൽ can you believe it? ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ. ഇതൊക്കെ വലിയ വലിയ സംഭവങ്ങളാണ്. അങ്ങനെ വലിയ വലിയ സംഭവങ്ങളൊക്കെ ചെയ്തതിന്റെ ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിട്ടോ. മെട്രോ സ്റ്റേഷനടുത്തുള്ള ഫൈനസ് ബിരിയാണി ക്യുസീനിലാണ് നമ്മൾ വന്നിട്ടുണ്ടായത്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. എന്നാലും വലിയ പോസ്റ്റ് ഒന്നും ആവാതെ നമുക്ക് വേഗം സീറ്റ് കിട്ടി, ഫുഡ് ഓർഡർ ചെയ്തു, ഫുഡ് വന്നു, ഫുഡ് കഴിച്ചു. അത്യാവശ്യം നല്ല ഫുഡായിരുന്നു കേട്ടോ, നല്ല ബിരിയാണി ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് വയറ് ഫുള്ളാക്കി നമ്മൾ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അവിടെ ഒരു പൂച്ചസാർ നല്ല ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് നമ്മൾ മെട്രോ സ്റ്റേഷനകത്തുള്ള ഈ ഒരു ഷുഗർ കെയിൻ ജ്യൂസ് ഒക്കെ കിട്ടുന്ന ഷോപ്പുണ്ട്, അവിടുന്ന് ജ്യൂസ് ഒക്കെ മേടിച്ച് കുടിച്ചു. പിന്നെ നമ്മൾ തിരിച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെത്തി. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഒരു ലോങ് വീഡിയോ ആയിട്ട് നാളെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. So do subscribe. Tata.